ഇവിടെ വരുമ്പോ ഫോർഡ് ആസ്പയർ ഉണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട നേരത്തെ നമുക്ക് കൂടുതൽ നമുക്ക് എൻക്വയറീസ് വന്നൊരു വണ്ടിയാണ് ഫോർഡ് ആസ്പയർ. മക്കളെ, ഇത് കുറഞ്ഞ ഓട്ടത്തിൽ നല്ല അടിപൊളി വണ്ടിയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ നമുക്ക് വിശദീകരിച്ച് കാണാം. അതേപോലെ ഇതാ സ്കൂൾ ട്രിപ്പ് എടുക്കാനവർക്ക് അല്ലെങ്കിൽ ഇനി വല്ല ഈ ട്രാവൽസിന്റെ കമ്പനിക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കിടിലൻ വണ്ടിയാണ് മക്കളെ നമ്മളെ ടവേര. ടവേരൊക്കെ നമ്മൾ സിമ്പിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി അൾട്ടോ വരുന്നുണ്ട്. അവിടെ പോയാൽ നമുക്ക് എറ്റിയോസ് ക്രോസ് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി അലോയ് കൂടി വരുന്നത് നല്ലൊരു ആൾട്ടോ വരുന്നുണ്ട്. ഇത് ആൾട്ടോ കേട്ടൻ വരുന്നുണ്ട് പുതിയ മോഡൽ. അതേപോലെ പെട്രോൾ എന്താണ് പറഞ്ഞ റെനോൾട്ടിന്റെ നമുക്ക് ഡസ്റ്റർ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ പോളോ ഹൈലൈൻ ഇത് ബുക്കഡായി പോയിട്ടുണ്ട്. അതേപോലെ വാഗണർ ഇത് പോയിട്ടില്ലല്ലോ. സ്റ്റാർട്ടിങ് ചെയ്യാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡല് ഡബിൾ എയർ ബാഗ് വരുന്ന കിഡിലോസ്കി അടിച്ചാപ്പൊളി വണ്ടി. ഇയോൺ വരുന്നുണ്ട്. ചെറിയ ചെറിയ ചെറുവണ്ടികൾ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഇയോൺ. പഠിച്ചണോൽക്കും ലേഡീസിന് പഠിച്ചണോൽക്കാണെങ്കിലും ഇനിയിപ്പോ ജെന്റ്സിന് പഠിച്ചണോൽക്കാണെങ്കിലും എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് മക്കളെ ഇയോൺ. അത് ഇവിടെ വരുമ്പോ നമ്മള് കുതിരക്കുട്ടി ഇവിടെ നിൽക്കുന്ന നല്ല ഗാംഭീര്യ ഇല്ലില് ഗാംഭീര്യമുള്ള ഒരു വണ്ടിയാണ് ഇത്. നമ്മളെ എക്കോസ്പോർട്ട് വരുന്നത്. ഇവിടെ ഇത് എത്ര മോഡൽ വരുന്നടാ? പതിനേഴ് മോഡല്. മക്കളെ കൊണ്ടുപോയിക്കോളി. നല്ല ചോന്തൊരു കരിമുട്ടി വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ട്. പിന്നെ പതിമൂന്ന് മോഡല് വാഗണർ സ്റ്റിംഗ്രിയാണ് നമ്മളെടുത്തു കൊടുത്തിട്ടുള്ളത്. അതേപോലെ ദാ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ആൾട്ടോ വരുന്നുണ്ട്. ഏറ്റവും സിമ്പിൾ റേറ്റിലാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്. പത്തൊമ്പതില്ലേ, പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇവിടെ വരുമ്പോ ഒരു സെലേറിയ വരുന്നുണ്ട്. സെലേറിയ അത്യാവശ്യത്തിന് ഇത് എത്ര മോഡൽ വരുന്ന അറിയോ? പതിനേഴ് മോഡലാണ് ഇത് വരുന്നത്. വരുമ്പോ ഇതാണ് പച്ചക്ക് പറയാം നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് നാനോയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകണവർക്ക് എന്തായാലും പണിയും വരില്ല. അത്രക്ക് നൈസ് ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് നോക്കണവർക്ക് എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ടൊരു വണ്ടിയാണ്. ഇനി നിങ്ങൾക്ക് ലോണിന്റെ കാര്യമാണെങ്കിൽ മാക്സിമം പറഞ്ഞ് ലോൺ കയറ്റി തരും. അതാണ് ഇവിടെ ഏറ്റവും നല്ല ഹൈലൈറ്റ് വരുന്നത്. ഈ കാണുന്ന വണ്ടികൾക്കൊക്കെ മാക്സിമം ലോൺ കയറ്റി തരും കേട്ടോ. ഇവിടെ വരുന്നത് നമ്മളെ എറ്റിയോസ് പെട്രോൾ ആണ് വരുന്നത് അല്ലേ? അതേപോലെ ഇതാ തിരക്കില്ലാത്ത നല്ലൊരു അടിപൊളി വാഗണർ വരുന്നുണ്ട്. വാ ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കാർട്ടൻ ഗാരേജിലാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. ഇന്ന്
Prepárate. Get ready. Get, get, get. Brinca. Ahí para allá. Todo el mundo. Let me see you jump.
ഏകദേശം ഇരുപത്തി ആറ് വണ്ടികളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോ എന്താ വെച്ചാല് നമ്മള് ഏകദേശം നമ്മൾ മുന്നോടിയായി കാണ്ട് നമ്മൾ ഓരോ വണ്ടികളും പരിചയപ്പെടുത്തലുണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് ആദ്യം ഇവിടുന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം റെനോൾട്ടിന്റെ നമുക്ക് ഡസ്റ്റർ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ പോളോ ഹൈലൈൻ ഇത് ബുക്കഡായി പോയിട്ടുണ്ട്. അതേപോലെ വാഗണർ ഇത് പോയിട്ടില്ലല്ലോ. ഇതാ ഇവിടെ നല്ല സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി അൾട്ടോ വരുന്നുണ്ട്. അവിടെ പോയാൽ നമുക്ക് എറ്റിയോസ് ക്രോസ് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി അലോയ് കൂടി വരുന്നത് നല്ലൊരു ആൾട്ടോ വരുന്നുണ്ട്. ഇത് ആൾട്ടോ കേട്ടൻ വരുന്നുണ്ട് പുതിയ മോഡൽ. അതേപോലെ പെട്രോൾ എന്താണ് പറഞ്ഞ നമ്മളെ എറ്റിയോസ് പെട്രോൾ ആണ് വരുന്നത് അല്ലേ? അതേപോലെ ഇതാ തിരക്കില്ലാത്ത നല്ലൊരു അടിപൊളി വാഗണർ വരുന്നുണ്ട്. വാ, ഇവിടെ വരുമ്പോ ഫോർഡ് ആസ്പയർ വരുന്നുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട നേരത്തെ നമുക്ക് കൂടുതൽ നമുക്ക് എൻക്വയറീസ് വന്നൊരു വണ്ടിയാണ് ഫോർഡ് ആസ്പയർ. മക്കളെ, ഇത് കുറഞ്ഞ ഓട്ടത്തിൽ നല്ല അടിപൊളി വണ്ടിയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ നമുക്ക് വിശദീകരിച്ച് കാണാം. അതേപോലെ ഇതാ സ്കൂൾ ട്രിപ്പ് എടുക്കാനവർക്ക് അല്ലെങ്കിൽ ഇനി എല്ലാ ഈ ട്രാവൽസിന്റെ കമ്പനിക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കിടിലൻ വണ്ടിയാണ് മക്കളെ നമ്മളെ ടവേര. ടവേരൊക്കെ നമ്മൾ സിമ്പിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ട നമുക്ക് പിന്നെ എറ്റിയോസ് എറ്റിയോസ് ആണ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി വാഗണർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു അൾട്ടോ വരുന്നുണ്ട്. അടിപൊളി
ഇരുപത് മോഡൽ, എയർ ബാഗ് വരുന്ന
ഇരുപത് മോഡല് എയർബാഗ്. അതെ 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 പുതിയ മോഡൽ ഉള്ളു കാണിച്ചു കൊടുത്തൊക്കെ മക്കളെ. ഇതിപ്പോ സ്റ്റാർട്ടിങ് ചെയ്യാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡല് ഡബിൾ എയർ ബാഗ് വരുന്ന കിഡിലോസ്കി അടിച്ചാപ്പൊളി വണ്ടി. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോ നമുക്ക് ആദ്യത്തെ എക്സ്പ്രസ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എക്സ്പ്രസ് ആണ് വരുന്നത്
നാൽപ്പത്തിനാല് ഒന്ന് മോഡൽ,
അല്ലേ? യെസ് യെസ് യെസ്. അപ്പൊ ഇത് ഇരുപത്തി ഇവിടെ വരുമ്പോ നമുക്ക് ഇയോൺ വരുന്നുണ്ട്. ചെറിയ ചെറിയ ചെറുവണ്ടികൾ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഇയോൺ. പഠിച്ചണോൽക്കും ലേഡീസിന് പഠിച്ചണോൽക്കാണെങ്കിലും ഇപ്പൊ ജെന്റ്സിന് പഠിച്ചണോൽക്കാണെങ്കിലും എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് മക്കളെ ഇയോൺ. ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ സിറ്റി വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി ആലോചിച്ച് വരുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി വണ്ടിയാണ് സിറ്റി. ഇത് എത്ര മോഡൽ വരുന്നടാ?
പത്ത് മോഡൽ,
ഇത് പത്ത് മോഡലാണ് അടിപൊളി സിറ്റി. നമുക്ക് ഇതിന് എത്ര ചോദിച്ചേ?
രണ്ട്
നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ചെറിയൊരു തിരുത്തുണ്ട് നമുക്ക് കേൾക്കുന്നത്. ഇവിടെ വരുമ്പോ ഒരു സ്റ്റിംഗ്രേ വരുന്നുണ്ട്. ഇത് എത്ര മോഡലാടാ?
പതിമൂന്ന് മോഡൽ,
പതിമൂന്ന് മോഡല് വാഗണർ സ്റ്റിംഗ്രയാണ് നമ്മുടെ അടുത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ദാ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ആൾട്ടോ വരുന്നുണ്ട്. ഏറ്റവും സിമ്പിൾ റേറ്റിലാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്. പത്തൊമ്പത് അല്ലേ? പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇവിടെ വരുമ്പോ ഒരു സെലേറിയ വരുന്നുണ്ട്. സെലേറിയ അത്യാവശ്യത്തിന് ഇത് എത്ര മോഡൽ വരുന്ന അറിയോ?
പതിനേഴ് മോഡൽ,
പതിനേഴ് മോഡലാണ് ഇത് വരുന്നത്. ഇവിടെ വരുമ്പോ നമ്മൾ കുതിരക്കുട്ടി ഇവിടെ നിൽക്കുന്ന നല്ല ഗാംഭീര്യ ഇല്ലില് ഗാംഭീര്യമുള്ള ഒരു വണ്ടിയാണ് ഇത്. നമ്മുടെ എക്കോസ്പോർട്ട് വരുന്നത്. ഇവിടെ ഇത് എത്ര മോഡൽ വരുന്നടാ?
പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡല്. മക്കളെ കൊണ്ടുപോയിക്കോളി. നല്ല ചോന്തൊരു കരിമുട്ടി വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് ലോണിന്റെ കാര്യമാണെങ്കിൽ മാക്സിമം പറഞ്ഞ് ലോൺ കയറ്റി തരും. അതാണ് ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്. ഈ കാണുന്ന വണ്ടികൾക്കൊക്കെ മാക്സിമം ലോൺ കയറ്റി തരും കേട്ടോ.
ഇവിടെ വരുമ്പോ ഇതാണ് പച്ചക്ക് പറയാൻ നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് നാനോയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകണവർക്ക് എന്തായാലും പണിയും വരില്ല. അത്രക്ക് നൈസ് ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് നോക്കണവർക്ക് എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ടൊരു വണ്ടിയാണ്. വാഗണർ, അടിപൊളി വാഗണർ വരുന്നുണ്ട്. പിന്നെ വരുമ്പോ നമ്മളെ ജാസ്, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനേഴല്ലേ, പതിനേഴ് മോഡൽ ജാസ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത നേരത്തെ കൂടുതൽ എൻക്വയറീസ് വന്നൊരു വണ്ടിയാണ് ഹോണ്ട ജാസ്. ഇതിലിപ്പോ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുമ്പോ ക്വിഡ് വരുന്നുണ്ട്. എത്ര പറഞ്ഞേ? ഓട്ടോമാറ്റിക് ക്വിഡ് വരുന്നേ ഇതാ, ആ ഓട്ടോമാറ്റിക് ക്വിഡാണ് വരുന്നത് മക്കളെ. ഇതും ഈ ലേഡീസിനൊക്കെ പഠിച്ചാൽ പറ്റിയ ഇനി അല്ല നമ്മക്കും ജെൻസിനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ് നമ്മളെ ഏത് നമ്മളെ ഈ ക്വിഡ്. ക്വിഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഇതാ നമുക്ക് ഏകദേശം കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല ഒരു വലിയ ഫീലുള്ള നല്ലൊരു ഡസ്റ്ററാണ്. ഇത് മൂന്ന് മുപ്പത്തഞ്ചിന് നിങ്ങൾക്ക് കൊണ്ടുപോകല്ലേ. നല്ല അടിപൊളി ടയറും കാര്യങ്ങളും അലോയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി കിടിലൻ വണ്ടിയാണ്. എടുക്കണവർക്കും ഒരു പണി കാര്യങ്ങളും വരില്ല. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയണേ, ഇതൊരു ഒരു പ്രോമോ വീഡിയോ ആണ്. നമ്മള് കറക്റ്റ് കറക്ഷൻ വീഡിയോ നമ്മൾ നാളെ തന്നെ ഇൻഷാല്ല നാളെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ഇറങ്ങുന്നു. ഏഹ് നമ്മളെ നമ്മളെ കാക്ക നമ്മൾ വരും. കാക്ക വന്നിട്ട് നമുക്ക് ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നാളെ ആറു മണിക്ക്. ഇപ്പൊ ഞാൻ എന്താ വെച്ചാൽ നിങ്ങൾക്കൊന്ന് മൊത്തത്തിൽ കൺ കാണിച്ചു തരാന്നുള്ള നെക്കിലാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോ ഒരു ഐറ്റൻ വരുന്നുണ്ട്, പുതിയ മോഡൽ. ഇത് എത്ര മോഡലാടാ? പത്തൊമ്പത് മോഡലാണ്. അടിപൊളി ഒരു ഐറ്റനാണ് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോ മൈലേജിലെ രാജകുമാരൻ, രാജാതി രാജ എന്നറിയപ്പെടുന്ന ബീറ്റാണ്, ഷവർലെറ്റിന്റെ ബീറ്റ്. മക്കളെ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാറുണ്ട്?
എൺപത്തഞ്ച്.
എൺപത്തഞ്ച് റുപ്യക്ക് നമുക്കിത് കൊണ്ടുപോകട്ടെ. മൈലേജിൽ കാര്യങ്ങള് പതിനൊന്ന് മോഡല് മൈലേജിന്റെ രാജകുമാരൻ ബീറ്റാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇനി ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് വീണ്ടും വരികയാണെങ്കിൽ ഇനി ഇതിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാനുള്ളത്. അതിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ഇവിടെ സാഹചര്യം ഇല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് കൂടുതൽ ഇവിടെ അറിയണമെന്നുണ്ടെങ്കിൽ ആ ബോർഡുമ്മ കാണുന്ന നമ്പർക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാട്ടോ. തൊണ്ണൂറ്റേഴ് നാപ്പത്തഞ്ച് പതിനൊന്ന് പതിനൊന്ന് പൂജ്യം ഒമ്പതിക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ മതി മക്കളെ. ഇനി അല്ലെങ്കിൽ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് കയറണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കണ്ടോക്കി. ഏകദേശം ഇരുപത്തഞ്ചിന് മുകളിൽ വണ്ടി ഏകദേശം നമുക്കിപ്പോ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സാധാരണക്കാർക്ക് പറ്റിയ ഹൈ റേഞ്ചിൽ പറ്റിയ ലോ റേഞ്ചിൽ പറ്റിയ വണ്ടികളാണ് ഇപ്പൊ നിലവിൽ ഇവിടെ കിടക്കുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികളാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കൃത്യം കൃത്യമായിട്ട് നമ്മൾ ഫോട്ടോസ് ആയി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നിങ്ങളെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ കുറെ ബുക്ക് ഇതൊക്കെ ബുക്കിംഗ് ആയ വണ്ടികളാണ്.
അപ്പൊ അതൊക്കെ നമുക്ക് നാളെ ഇൻഷാ അള്ളാ നമ്മൾ കാക്ക വന്നിട്ട് നമുക്ക് കാക്കാനും കൂട്ടിയിട്ട് നമുക്കിത് ഫുള്ള് എല്ലാം തിരിച്ചറിയാം. കാരണം നമുക്ക് ഇപ്പൊ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഏകദേശം ഈ അടുത്തെടുത്തു. പക്ഷെ വണ്ടികൾ കുറെ കേറി കുറെ ഇറങ്ങിയിട്ടുണ്ട്, ബുക്കിംഗ് ആയതുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് തിരിച്ചറിയാം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടുമല്ല പാണായി നേരെ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ കാർട്ടൻ ഗാരേജ് വരുന്നത് കേട്ടോ. അപ്പൊ യാതൊരു പ്രയാ- പ്രയാസവും നമ്മളെ ഈ കാർട്ടൻ ഗാരേജിലേക്ക് എത്താന്. അപ്പോ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നിങ്ങളിപ്പോ കമന്റിൽ വരുന്നത് എന്താ വെച്ചാല് നമുക്ക് ഏർ ഒന്നാമത് ലോണിന്റെ കാര്യമാണ് നമുക്ക് ആദ്യം വരുന്നത്. പിന്നെ വരുന്നത് മോഡല് എത്ര ഓടിയിട്ടുണ്ട്, പിന്നെ ചാനൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ വിട്ടു പോണ കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താലും മതി. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത്. അപ്പൊ ഇൻഷാല്ലാ നാളെ ആറ് മണിക്ക് കൃത്യം നമ്മളെ ഈ കാണുന്ന വണ്ടികളെ ഫുള്ള് ഡീറ്റെയിൽസ് പ്രൈസ് മുഴുവൻ നമ്മൾ നാളെ ഇൻഷാല്ലാ ആറ് മണിക്ക് എത്തും. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇന്നത്രേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ രണ്ടായിരത്തി ഇരുന്നൂറ് ഫോളോവേഴ്സ് ഉള്ളത് ഇൻഷാല്ലാ നമുക്ക് കയറ്റത്തിലെ കയറ്റത്തിലാക്കി വരണം. ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടിന്റെ വീഡിയോസും ചന്തന്റെ വീഡിയോസും എല്ലാം മൊത്തം നമ്മളെല്ലാ വ്ളോഗുകൾക്കും സപ്പോർട്ട് നൽകി നിങ്ങൾക്ക് എല്ലാവർക്കും thank you. അപ്പോ നാളെ കൃത്യം ആറ് മണിക്ക് കാണാം. Signing out.